നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഹരിത കേരള മിഷന്റെ ചങ്ങാതിക്കൊരു തൈ നൽകാം, സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ ഓർമ്മമരം നടാം എന്നീ രണ്ട് പദ്ധതികൾക്ക് വെട്ടം AHMLP സ്കൂളിൽ തുടക്കമായി. സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഓർമ്മമരം നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ school manager K V Moosakutty master, PTA president P P Ismail എന്നിവർ ഓർമ്മ മരങ്ങൾ നട്ടു. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും തങ്ങളുടെ ചങ്ങാതിമാർക്കായി കൊണ്ടുവന്ന ഫലവൃക്ഷ തൈകൾ കൈമാറുകയും ചെയ്തു. ഹരിത കേരള മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ മൃദു വിശ്വനാഥ് പരിപാടിയിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പരിപാടിയിൽ അധ്യാപകരായ V T Rajila, U Muhammad, K T Fayisa, K T O Fasila, C K Hasna, K Leena, Malappuram diet അധ്യാപക വിദ്യാർത്ഥികളായ സി അനാമിക, ആര്യ, കെ പി അനാമിക, അഞ്ജലി എന്നിവർ നേതൃത്വം നൽകി. News desk, Vettam.